നമസ്കാരം, ആർ ബി മീഡിയ കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള തിരുവനന്തപുരം എസ് ഐ ഇ ടി ഓഫീസിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഓഫീസ് അറ്റൻഡന്റിനെ നിയമിക്കുന്നു. പരീക്ഷയില്ലാതെ നേരിട്ട് ഇൻ്റർവ്യൂ മുഖേന നിങ്ങൾക്ക് ജോലി നേടാം. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ നൽകാം. അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിനകം എസ് ഐ ഇ ടി ഓഫീസിൽ അപേക്ഷ നൽകണം. മാസം മൂന്നര ലക്ഷം വരെ ശമ്പളം. ജപ്പാനിലും ഓസ്ട്രേലിയയിലും അടക്കം ഇരുപത്തി ഒന്നായിരത്തിന് മേലെ തൊഴിലവസരം. കേരള നോളജ് എക്കണോമി മിഷൻ്റെ വിവിധ പദ്ധതികളുടെ ഭാഗമായി ഇരുപത്തി ഒന്നായിരത്തിലധികം പുതിയ തൊഴിലവസരങ്ങൾ ഒരുങ്ങുകയാണ്. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും തൊഴിലവസരങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ metal fabricator and welder, care assistant, ജപ്പാനിൽ കെയർ ടേക്കർ എന്നീ തസ്തികകളിലേക്ക് രണ്ടായിരം ഒഴിവുകളാണുള്ളത്. Manager, creative supervisor, digital psychologist, H R manager, physiotherapist, production trainee, customer care executive, technical operator, accountant, financial adviser തുടങ്ങി നൂറ്റി അൻപതോളം തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് പ്രമുഖ നഗരങ്ങളിലുമാണ് ജോലി ലഭിക്കുക. I T I യോഗ്യതയുള്ളവർക്ക് ഓസ്ട്രേലിയയിലെ മെറ്റൽ ഫാബ്രിക്കേറ്റർ ആൻഡ് വെൽഡർ തസ്തികയിലേക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം തൊട്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വരെയാണ് മാസശമ്പളം. ജൂൺ മുപ്പതിനാണ് പ്രസ്തുത പോസ്റ്റിലേക്ക് അവസാനമായി അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മാസം ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ശമ്പളത്തിന് ജപ്പാനിലും കേരള നോളജ് എക്കണോമി മിഷൻ ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാവുന്ന ഈ ജോലിക്ക് കെയർ ടേക്കർ ഡിപ്ലോമയാണ് യോഗ്യത. കേരള നോളജ് എക്കണോമി മിഷൻ്റെ വെബ് പോർട്ടലായ ഡി ഡബ്ല്യു എം എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള ജോലിയിലേക്ക് അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് zero four seven one two seven three seven double eight one, zero four seven one two seven three seven double eight two എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കേന്ദ്ര സർക്കാർ ജോലി. രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സിൽ അവസരം. ലക്ഷത്തിന് മുകളിൽ ശമ്പളം.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ രാഷ്ട്രീയ Chemicals and Fertilisers Limited R C F L ഇപ്പോൾ മാനേജ്മെൻറ്റ് ട്രെയിനി പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ നൂറ്റി അൻപത്തിയെട്ട് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. തസ്തിക രാഷ്ട്രീയ Chemicals and Fertilisers Limited management trainee റിക്രൂട്ട്മെൻറ്റിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. ആകെ നൂറ്റി അൻപത്തിയെട്ട് ഒഴിവുകൾ. പ്രായപരിധി നാൽപ്പത്തിരണ്ട് വയസ്സുവരെ. വിദ്യാഭ്യാസ യോഗ്യത management trainee mechanical regular full time നാല് വർഷം B E B Tech engineering മെക്കാനിക്കലിൽ ബിരുദം, റെഗുലർ ഫുൾ ടൈം നാല് വർഷ B E B Tech engineering mechanical ബിരുദം അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ regular full time B E and B Tech engineering mechanical ബിരുദം. Management trainee electrical qualification regular full time നാല് വർഷം B E and B Tech engineering electrical ബിരുദധാരി, regular full time dual integrated allied ഡിഗ്രികൾ യോഗ്യരും, എന്നിരുന്നാലും ഇലക്ട്രിക്കൽ സൂചിപ്പിക്കണം, ഏതെങ്കിലും അനുബന്ധ വിഷയങ്ങൾക്കൊപ്പം ബിരുദവും, അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ regular full time B E and B Tech engineering U G C A I T സിയിൽ നിന്ന് ഇലക്ട്രിക്കൽ വിഷയത്തിൽ ബിരുദം മൂന്ന് വർഷം സ്ഥിരവും പൂർണ്ണവുമായ ശേഷം നേടിയ അംഗീകൃത സ്ഥാപന എഞ്ചിനീയറിംഗിൽ സമയ diploma. Management trainee C C lab P H D U G C A I C T അംഗീകൃത സർവകലാശാലയിൽ നിന്നും രസതന്ത്രത്തിൽ അല്ലെങ്കിൽ റെഗുലർ ഫുൾ ടൈം നാല് വർഷം B E B Tech engineering chemical engineering petrochemical ബിരുദം U G C A I T സിയിൽ നിന്നുള്ള എഞ്ചിനീയർ കെമിക്കൽ ടെക്നോളജി അംഗീകരിച്ച സ്ഥാപനങ്ങൾ. Management trainee corporate communication regular full time ബിരുദം ആൻഡ് രണ്ട് വർഷത്തെ റെഗുലർ മുഴുവൻ സമയ ബിരുദാനന്തര ബിരുദം, ബിസിനസ് മാനേജ്മെൻറ്റിൽ ബിരുദാനന്തര ഡിപ്ലോമ, മാനേജ്മെൻറ്റിൽ ബിരുദാനന്തര ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യമായ മാസ്റ്റർ ബിരുദം, media studies, public relations, maths എന്നിവയിൽ സ്പെഷ്യലൈസേഷൻ, ആശയവിനിമയം അല്ലെങ്കിൽ പത്രപ്രവർത്തനം. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ. അപേക്ഷാ ഫീസ് ജനറൽ ഒ ബി സിക്കാർക്ക് ആയിരം രൂപ, മറ്റുള്ളവർ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഉദ്യോഗാർത്ഥികൾ ആർ പി സി എഫ് എല്ലിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങളറിയാം. തിരുവനന്തപുരം ആർ സി സിയിലും ക്ഷീരവികസന വകുപ്പിലും ഒഴിവുകൾ. ജൂൺ മാസത്തിലെ താൽക്കാലിക സർക്കാർ ജോലികൾ.
ആർ സി സിയിൽ P R O. Thiruvananthapuram regional cancer സെൻറ്ററിൽ അസിസ്റ്റന്റ് പബ്ലിക് റിലേഷൻസ് ഓഫീസർ തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. ജൂൺ ഇരുപത്തിയെട്ടിന് വൈകിട്ട് മൂന്ന് വരെ അപേക്ഷ സ്വീകരിക്കും. ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ നൽകിയിരിക്കുന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷാ ഫോമും മറ്റ് വിവരങ്ങൾക്കും അറിയാം. ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എക്സ്പേർട്ട്: ക്ഷീരവികസന വകുപ്പിൽ കരാർ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് എക്സ്പേർട്ടിനെ നിയമിക്കുന്നു. അഭിമുഖം വഴിയാണ് നിയമനം. Corporate accounting, B S C cooperation and banking, A I C T E അംഗീകരിച്ച P G D B A cooperation ആണ് യോഗ്യത. ഇരുപത് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പത്തൊമ്പതിന് രാവിലെ പതിനൊന്നിന് ക്ഷീരവികസന വകുപ്പ് ഡയറക്ടറേറ്റിലാണ് ഇൻ്റർവ്യൂ നടക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് zero four seven one two double four zero eight five three. Student counsellor നിയമനം. വയനാട് ജില്ലയിലെ അഞ്ച് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലും ഹോസ്റ്റലുകളിലും സ്റ്റുഡൻറ്റ് കൗൺസിലർ ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുന്നു. M A psychology, M S W student counselling യോഗ്യതയുള്ള സ്കൂളുകളിൽ താമസിച്ച് പഠിപ്പിക്കാൻ സമ്മതമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ. സ്റ്റുഡൻറ്റ് കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമയുള്ളവർക്ക് മുൻഗണന. കേരളത്തിന് പുറത്തുള്ള സർവകലാശാലകളിൽ നിന്ന് യോഗ്യത നേടിയവർ തുല്യതാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. താൽപ്പര്യമുള്ളവർ അപേക്ഷ, ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി സിവിൽ സ്റ്റേഷനിലെ I T D P ഓഫീസിൽ ജൂൺ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തിന് അഭിമുഖത്തിനെത്തണം. ബന്ധപ്പെടേണ്ട phone number zero four nine three six two zero double two three zero nine four nine six zero seven zero triple three. Damodar Valley കോർപ്പറേഷനിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി, അറുപത്തിനാലോളം ഒഴിവുകൾ, ഇപ്പോൾ അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ദാമോദർ വാലി കോർപ്പറേഷന് കീഴിൽ J E grade two mine surveyor പോസ്റ്റുകളിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കായി ആകെ അറുപത്തിനാല് ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ജൂലൈ നാലിനകം അപേക്ഷ നൽകൂ. തസ്തിക J E grade two mine surveyor തസ്തിക. ജോലി ഒഴിവ് അറുപത്തിനാല് ഒഴിവുകൾ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. മൈൻ സർവേയർ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത മൂന്ന് വർഷത്തെ മുഴുവൻ സമയ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ടെക്നോളജിയിൽ mechanical engineering. J E grade two electric മൂന്ന് വർഷം മുഴുവൻ സമയ diploma in engineering technology in electrical electrical and electronics engineering. J E grade two C and L മൂന്ന് വർഷത്തെ മുഴുവൻ സമയ diploma in engineering technology in electronics and telecommunication and instrumentation engineering. J E grade two civil മൂന്ന് വർഷത്തെ മുഴുവൻ സമയ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിൽ technology. J E grade two മൂന്ന് വർഷത്തെ മുഴുവൻ സമയ diploma in engineering technology in electronics and telecommunication telecommunication engineering electronics and communication engineering. Mine surveyor അറുപത്തഞ്ച് ശതമാനം മാർക്കിൽ കുറയാത്ത matriculation mining mining surveying mining and mine surveying എന്നിവയിൽ കുറയാത്ത ഡിപ്ലോമ, അറുപത്തഞ്ച് ശതമാനം മാർക്ക്. ശമ്പളം മുപ്പത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ. അപേക്ഷാ fees general, O B C, E W S വിഭാഗക്കാർക്ക് മുന്നൂറ് രൂപ. മറ്റുള്ളവർ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. അപേക്ഷ നൽകുന്നതിന് മുമ്പായി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായി വായിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുക. സൗദിയിൽ ജോലി. കേരള സർക്കാരിന് കീഴിൽ ഏറ്റവും പുതിയ റിക്രൂട്ട്മെൻറ്റ്. വിസ കമ്പനി നൽകും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഓഡെപെക് വഴി സൗദി അറേബ്യയിലേക്ക് ഏറ്റവും പുതിയ റിക്രൂട്ട്മെൻറ്റ്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കായി മികച്ച ശമ്പളമാണ് ലഭിക്കുക. ജോലി സൗദിയിലെ പ്രശസ്തമായ ഭക്ഷ്യ ഉൽപ്പാദന ഫാക്ടറിയിലേക്കാണ് ജോലിക്കാരെ തേടുന്നത്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനാവുക. ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ബിരുദവും ബന്ധപ്പെട്ട മേഖലയിലെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യതയായി ചോദിക്കുന്നത്. ഓരോ പോസ്റ്റുകൾക്കും അനുസരിച്ച് സാലറി ലഭിക്കും. തസ്തിക data analyst, branch manager, executive H R, photographer, video producer, purchasing accountant, cost accountant, public accountant, Microsoft Dynamics consultant എന്നിങ്ങനെയാണ് ഒഴിവുള്ള പോസ്റ്റുകൾ. ഓരോ പോസ്റ്റിലും ആവശ്യമായ പ്രവൃത്തി പരിചയം: ഡാറ്റ അനലിസ്റ്റ് കുറഞ്ഞത് മൂന്ന് വർഷം, ബ്രാഞ്ച് മാനേജർ കുറഞ്ഞത് അഞ്ച് വർഷം, എക്സിക്യൂട്ടീവ് എച്ച് ആർ കുറഞ്ഞത് അഞ്ച് വർഷം, ഫോട്ടോഗ്രാഫർ, വീഡിയോ പ്രൊഡ്യൂസർ കഴിവുള്ള കഴിവുകളെ ആശ്രയിച്ചായിരിക്കും നിയമനം. പർച്ചേസിംഗ് അക്കൗണ്ടൻറ്റ് കുറഞ്ഞത് മൂന്ന് വർഷം, കോസ്റ്റ് അക്കൗണ്ടൻറ്റ് കുറഞ്ഞത് മൂന്ന് വർഷം, പബ്ലിക് അക്കൗണ്ടൻറ്റ് കുറഞ്ഞത് അഞ്ച് വർഷം, മൈക്രോസോഫ്റ്റ് ഡൈനാമിക്സ് കൺസൾട്ടൻറ്റ് കുറഞ്ഞത് അഞ്ച് വർഷം.
മറ്റ് നിബന്ധനകൾ: മൂന്ന് വർഷത്തേക്ക് കരാറടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുക. താമസവും യാത്രാ ചെലവ്, പദവി അനുസരിച്ച് വിമാന ടിക്കറ്റ് എന്നിവ നൽകുന്നതാണ്. വിസ കമ്പനി നൽകും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡാറ്റ, യോഗ്യത, അനുഭവ സാക്ഷ്യപത്രം എന്നിവയുടെ പകർപ്പുകൾ, പാസ്പോർട്ടിൻ്റെ പകർപ്പ് എന്നിവ recruit at ODEPC dot in എന്ന വിലാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലിനോ അതിനു മുമ്പോ അയയ്ക്കുക. സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള സേവന നിരക്കുകൾ ബാധകമായിരിക്കും. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള യാതൊരു ഫീസുകളും ഓഡെപെക് ഈടാക്കുന്നതല്ല. ഇസാഫ് സ്മാൾ ഫിനാൻസ് ബാങ്കിൽ അവസരം. യോഗ്യത plus two. National Employment Service കേരളയുടെ ആഭിമുഖ്യത്തിൽ Model Career Centre Thiruvananthapuram, ESAF Small Finance Bank, ESAF Cooperative, Muthoot Fincorp, I C I C I Prudential, L I C തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഇൻ്റർവ്യൂ മുഖേന ജോലി അവസരം. ആകെ നൂറ്റി അൻപത്തിരണ്ട് ഒഴിവുകളിലേക്കാണ് ഇൻ്റർവ്യൂ. താൽപ്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ടിന് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് ജോലി കരസ്ഥമാക്കാം. Company and vacancy details: ESAF Small Finance Bank, ESAF Cooperative, Muthoot Microfin Limited, I C I C I. Interview details: ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. രജിസ്ട്രേഷൻ ചെയ്യുവാനുള്ള അവസാന തീയതി ജൂൺ ഇരുപത്തിയൊന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇൻ്റർവ്യൂ ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണി മുതൽ. ഫിഷറീസ് വകുപ്പിന് കീഴിൽ ഫിഷറീസ് ഗാർഡ് നിയമനം. ഫിഷറീസ് വകുപ്പിൻ്റെ ഉൾനാടൻ ജല ആവാസ വ്യവസ്ഥയിലെ സംയോജിത മത്സ്യ വിഭവ പരിപാലന പദ്ധതി ചേറ്റുവ കരുവന്നൂർ പുഴ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി അഞ്ചിൻ്റെ ഭാഗമായി ദിവസവേതന അടിസ്ഥാനത്തിൽ ഫിഷറീസ് ഗാർഡിനെ നിയമിക്കുന്നു. തൃശ്ശൂർ ജില്ലയിലാണ് അവസരമുള്ളത്. യോഗ്യത ഫിഷറീസ് സ്കൂളിൽ നിന്നുള്ള P H S E, H S E, സ്രാങ്ക് licence ഉള്ളവരും മോട്ടോറൈസ്ഡ് വള്ളങ്ങൾ ഓടിക്കുന്നതിനുള്ള കഴിവ് തെളിയിച്ചവരും ഉൾനാടൻ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ളവരുമായിരിക്കണം. ചേറ്റുവ നിവാസികൾക്ക് മുൻഗണന. രണ്ട് മിനിറ്റിൽ നൂറ് മീറ്റർ ദൂരം നീന്താൻ അറിഞ്ഞിരിക്കണം. ഇൻ്റർവ്യൂ താൽപ്പര്യമുള്ളവർ ജൂൺ ഇരുപത്തി ഒന്നിന് രാവിലെ പതിനൊന്നിന് തൃശ്ശൂർ പള്ളിക്കുളത്തുള്ള ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം വാക്ക് ഇൻ ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. Phone number zero four eight seven two double four double one three two.
So friends, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.